ഇസ്രായേലിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ കൊല്ലം സ്വദേശിയായ യുവാവ് കൊല്ലപ്പെട്ടു. കൊല്ലം വാടി സ്വദേശി 38 വയസ്സുള്ള നിബിൻ മാക്സ്വെല്ലാണ് മരണമടഞ്ഞത്. ജനപ്രതിനിധികൾ നിബിൻ മാക്സ്വെല്ലിന്റെ വസതി സന്ദർശിച്ചു.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഇസ്രായേലിൽ മിസൈലാക്രമണത്തിൽ കൊല്ലം വാടി സ്വദേശിയായ നിബിൻ മാക്സ്വെൽ കൊല്ലപ്പെട്ടത്. മിസൈലാക്രമണത്തിൽ രണ്ട് മലയാളികൾക്കടക്കം എട്ടുപേർക്കും പരിക്കേറ്റിരുന്നു. വാടി കാർമൽ കോട്ടേജിൽ പനമൂട് പുരയിടത്തിൽ മാക്സ്വെല്ലിന്റെയും റോസ്ലിന്റെയും രണ്ടാമത്തെ മകനാണ് നിബിൻ. സഹോദരനും ഇസ്രായേലിലാണ് താമസിക്കുന്നത്. അഗ്രികൾച്ചർ ജോലിക്കായി 2 മാസം മുമ്പാണ് നിബിൻ ഇസ്രായേലിൽ പോയത്. കഴിഞ്ഞ ദിവസം 4:30-ഓടെയാണ് മരണവിവരം ലഭിച്ചതെന്ന് പിതാവ് മാക്സ്വെൽ പറഞ്ഞു.
ഇന്നലെയാണ് 4:30 മണിയപ്പോഴേ ഞാൻ അറിയുന്നത്. പക്ഷെ 12 മണി, 12:45 മണിയായപ്പോഴത്തേക്ക് ഡിക്ലെയർ ആയി മരിച്ചു. ആ, വിളിച്ച ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, സ്ഥിരം കണ്ടിന്യൂ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ, ഇന്നലെ വിളിച്ചു, ഇങ്ങനെ കണ്ടിന്യൂ വിളിക്കുന്നുണ്ടായിരുന്നു. മാക്സിമം സമയത്ത് എല്ലാവരും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal, N K Premachandran MP, M Mukesh MLA അടക്കം രാഷ്ട്രീയ കക്ഷി നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരുമെത്തി അനുശോചനം രേഖപ്പെടുത്തി.
ഇല്ല, അവിടെ എംബസി കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എംബസിയായിട്ട്, മറ്റേ ഇന്ത്യൻ എംബസിയായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെ അവിടെ എന്തോ പേപ്പർ വർക്കൊക്കെ ഉണ്ട്. ആ പേപ്പർ വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 4 മന്ത്സ് ടൈം എടുക്കും, 4 ഡേയ്സ് എടുക്കും. 4 ഡേയ്സിനകത്ത് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
News bureau, Kollam.